മൂവായിരം രൂപ കൊടുക്കാം. എനിക്ക് എന്തിനു വേണം? ഞാൻ
രണ്ട് മക്കളെ
അത് കിട്ടില്ല, കമ്മില്ല. നാല് സാധനമുണ്ട്.
ആ ഒക്കെ ഇത് ഇതിന്മേൽ തന്നെയല്ലേ കിട്ടിയേ?
അമ്പത്
ഏത് ഇതിനെ കാര്യം
ആ പിന്നെന്താ, ഒക്കെ ഇവിടുത്തെ കന്ന് കച്ചവടത്തിന്മേൽ തന്നെ.
ഏത് കാലം
ആ ബജാറിൽ
മേനോക്കി മേനോക്കി.
അലിയേ അലിയേ എന്താ നമ്മളാ ചായം ചോദിച്ചു വന്നു നോക്ക്.
എടുക്ക്, യൂട്യൂബ് എടുക്ക്.
അല്ല, ഇതിനൊക്കെ ചായ കൊടുത്തിട്ട് എന്തോ മയക്കിടുകയാണല്ലോ.
കേട്ടോ കേട്ടോ.
ആ ചായ കുടിക്കുമ്പോ ശ്രദ്ധിക്കണം സാർ.
ഞാൻ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ല, ഈ ചായ കുടിച്ചാല് വീണ്ടും വരും.
ആ അത് വരും, അത് വരുമല്ലോ.
ഇതിപ്പോ ഞാൻ എന്നാ യൂട്യൂബിൽ വരുന്ന്?
ആ അതൊക്കെ ഇങ്ങനെ വരും, ചട്ടപ്പെട്ടേന്ന് ഇങ്ങനെ വരും.
ഒന്നുമില്ല.
ചില വീഡിയോ ഒക്കെ വരും. എന്തായി
അതൊക്കെ പൊന്നെ അത്ര നഷ്ടം ഞാൻ കൊടുക്കൂല. അല്ലേ?
ഇവിടെ കൊടുക്കാണ്. ആ ആ അതന്നെ.
ഇതിപ്പോ കാക്കത്തിന് ചോദിച്ചു കയറി മുപ്പത്താറിന് വീരാൻ ചോദിച്ചു.
ആ പോട്ടെ പോട്ടെ.
കൊല്ലണ്ട.
ഏ എന്തിനാ കൊല്ലണു?
അനക്ക് വേണമെങ്കിൽ നാലേ മുക്കാൽ കൈ കൊടുത്താൽ എന്ന് പറയണ്ട. ഒരു രൂപ നഷ്ടം വേണം. ഞാൻ തരാം ബാക്കി ആയിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടം വെക്കണം.
ദാ ഈ പോത്തും കുട്ടിയാട്ടാ
ആ ഓ ചാലീസ് ആണ്ട് കയ്യേ ഏ വിടില്ല വിടില്ല. ആ ആ പോണ ശരി പോ ശരി പോ.
ആൽമ കിട്ടണ്ട.
ആ ഏത് അതിനെ
ആ നിങ്ങൾ വിചാരിച്ച നിങ്ങൾക്കുണ്ട്. ആ കിട്ടാ. അപ്പൊ എന്താ അഞ്ഞൂറ് റുപ്യക്കല്ലേ പിന്നെ ഞാനിപ്പോ
ആ
അഞ്ഞൂറ് രൂപ ഞാനിത് രണ്ടായിരം പറഞ്ഞ
ആ ആയിക്കോട്ടെ, ഇതൊരു വാസിക്ക് വാങ്ങി, ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല.
വിട്ടടിക്കില്ല.
ഇത് നിങ്ങളുടെ ഒരു വാസിക്ക്
ആ
ആ എനിക്ക് അങ്ങനത്തെ വാശി, എനിക്ക് വാശി ഞാൻ അതെ
കയറ് പിടിയെന്നു. നിങ്ങൾക്ക് നാലേ മുക്കാലല്ലേ വരുന്നത്? ആ അത്
കയറ് പിടിയെന്ന് നിന്നാലല്ലേ ഇതിനെ കൊണ്ടാൻ പറ്റുള്ളൂ.
അറുപതിനായിരം പോയിട്ട് ഞങ്ങളുടെ ഒരു റുപ്യ പിടിച്ചിട്ടില്ല.
അയ്യാ തരാം അയ്യാ തരാം.
ആ പിന്നെന്താ ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് മാറ്റി കൊടുത്തിട്ട് അയ്യായിരം ഒരാൾ കൊണ്ടുപോയി.
അല്ല അല്ല അല്ല
അതാ ആണ് മാറി അങ്ങോട്ട് കൊടുക്കണ്.
അല്ല മാലിയത് വാങ്ങെടുത്ത് വരുന്ന ഇതിന്
വാങ്ങണോടത്ത് വല്ല അത് വെറുതെ കിട്ടുവോ?
ആ
അപ്പൊ അത്ര കമ്മിക്ക് കൊടുക്കാൻ പറ്റും ഇതിനെ?
എന്താ ഇത്ര കമ്മി?
ആ എത്ര കമ്മി ഇതിന്?
നിങ്ങളിപ്പോ കമ്മി എന്ന് പറഞ്ഞാ വിശ്വസിക്കോ ആൾക്കാര്?
കയറ് പിടിച്ചാലേ ആ നിങ്ങൾക്ക് വേണ്ട, ഞാൻ തരാം.
ആ തന്നെ. ആ ആ പോട്ടെ, ആ പോട്ടെ, ആ
ആ
ചാലീസ് അമ്പത്.
ആ പോട്ടെ, ഏയ് പോട്ടെ, ഏയ് എന്റെ ശിവൻകുട്ടിയേ.
ഇനി ഇതെന്താ കാക്കാണ്ട്?
ആ ഇനി അങ്ങോട്ട് കൊടുക്ക്.
ആ ഇത് എട്ടേ മുക്കാൽ തരാം, എട്ടേ മുക്കാൽ തരാം, എട്ടേ മുക്കാൽ തരാം.
ആ ഈ രണ്ടും പാടുന്നുണ്ട്.
രണ്ട് മണി എത്ര? ഒന്ന് എൺപത് തരാം.
ഒന്ന് മുപ്പത്.
ഏ കണ്ടിട്ട് വല്ല കൈകാരി ചെടി ബോഡി ഒരു ആ പോട്ട് രണ്ട് ഏ അതൊക്കെ വാങ്ങുന്നതാണ് തേങ്ങ അടിച്ച് പോകാനാണ്.
ഒന്ന് പോവാ. ആ ഞങ്ങള് പെണ്ണുങ്ങളല്ലേ, കണ്ടമാനം പൈസ ഞങ്ങളുടെ അടിച്ചു മാറ്റി.
അല്ല, വേറെ കാര്യമുണ്ട്.
ഏ
കൊള്ളന്നൂര് ചന്തയില് അതിന്റെ ഒക്കെ എത്ര മുകളിൽ ചോദ്യം വന്നിക്കണ്.
ആ ചോദിക്ക് ആലിന്
നോക്കല്ലേ, എന്ത് നോക്കണ്ട.
ചാനലുണ്ട് അറിയാം.
ഇതൊക്കെ എത്രക്ക് അലിനെ അലിനോട് കൊടലൂരി എന്തിനു ചോദിച്ചില്ലേ?
എന്റെ മുകളിൽ ചോദ്യം വന്ന കന്നാ. എന്നാ ഏതാ വണ്ടി?
ഞാൻ ഉരുകി കൊടുക്കാനായിട്ടാ
ഏതാ നിങ്ങൾ ഇന്നലെ ഇന്നലെ
ഏതാ വണ്ടി?
അത് മാട്
മറ്റോടത്ത് ഇന്നലെ എവിടെ പറഞ്ഞു?
എടുത്തോളി എടുത്തോളി. ഞങ്ങള് കക്കടി പറ ഞാന്.
അല്ല, അത് നിങ്ങളല്ല, നിങ്ങളെ ഇന്നലെ ഇന്നലത്തെ എന്താ?
ഏ കൊള്ളന്നൂര് കൊള്ളന്നൂര്.
ഏ ആ കൊള്ളാം. എവിടെയാണ് സ്ഥലം?
ആ ഇത് നമ്മളെ നടുവട്ടല്ലേ? നടുവട്ട അറിയോ?
അവിടെ മൂപ്പര് മൂപ്പര് നിങ്ങളെല്ലാം കൂടി ഉണ്ട് വീഡിയോയിൽ ഇങ്ങനെ കാണുന്നത്.
എടപ്പാളത്തിനാട്ട് പിന്നെ. ആ
എന്നിട്ടെന്താ കുഞ്ഞിക്കാ?
ആ കൊടുക്കേ.
കന്ന് കാല് കുത്താൻ സ്ഥലമില്ല. പക്ഷെ ചോദിക്കണ എത്ര ആൾക്കാരില്ല, കന്ന് വില വെക്കുന്ന എത്ര ആടൊക്കെ നടന്ന് കഴിഞ്ഞതാ.
ആൾക്കാരുമില്ല. ഉം നല്ല വില, നല്ല വില.
നമ്മളിവിടുന്ന് ഇപ്പൊ രണ്ട് മൂന്നാഴ്ച ഓരോന്ന് കൊണ്ടുപോയിട്ട് ആയിരം ഉറുപ്പിക കിട്ടൂല വിറ്റിട്ട്.
ആ ഏഴേകാൽ നേരം
ഉം വെറുതെ ഈ വെയിലുണ്ട കായ് പോയി.
നയിക്കു നയിക്കു ആക്കിയിട്ടുണ്ടാവും.
ഏഴേകാൽ നേരം ഏഴേകാൽ നേരം
ആ
അതിന് കൊമ്പിളിയാണ് വാലില്ലേലും പാടാ. അതിനങ്ങനെ കൊടുക്കാം.
ഇവിടെ പോത്ത് മുടുക്കുള്ള പോത്ത് എട്ടൊമ്പത് മാസം മുമ്പ് ഉണ്ടായതാ.
ആ ആ
എൺപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് എൺപത്തഞ്ച്. ഇപ്പോഴത്തെ ചോദ്യത്തിന് ഒന്നേകാലിന്.
ഇതാ അതാ അവിടെ തന്തപ്പിടീനെ മറിച്ചിട്ടിക്കണ്.
അതാണ് പോത്ത്, അതാണ് കച്ചവടം.
നന്നായിട്ട് വേണ്ടത് ഇറക്കായ കാരണം വേണ്ട മൂക്കുത്തി വെക്കും. ഏ അതാ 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 പോട്ടെ പോട്ടെ.
അതെ പിന്നെ പോണോ പിന്നെയും പോണോ
ആ പോട്ടെ പോട്ടെ. ആ രണ്ടെണ്ണം കൊടുത്തിട്ടാ. ആ പോട്ടെ, അങ്ങനെ തിരിച്ചു പോയിക്കോളി. കായിട്ടില്ലേ? ആ ഇനി പോയിക്കോളി. എന്താ തല്ലൂടാ നിക്കണ്?
അല്ലേ? ഈ സൂസിന് പോത്തിനാണ് രണ്ടും പാടെ.
ആ ഇത് ഏതാ പോത്ത്? സൂസിട്ടേ സൂസിട്ടേ സൂസിട്ടേ.
ഏ ഇതാ അത് പറ, അത് ജഹീറാബാദ് ജഹീറാബാദ് ജഹീറാബാദ്.
ആ ഏ എല്ലാത്തിനും ഒരു പേര് ചെല്ലല്ലിട്ടാ.
അതില്ല, ഓരോ ഭാഗത്ത് വരുന്നതാണ്.
ഏ ഏ
ഒക്കെ ഓരോ ഭാഗത്ത് വരുന്ന പോത്തുകളാണ്.
ആ ജയറാബാദിയാ. ഇതെന്താ വില?
ഏത്
ഇത്
ഇത് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
കൊല്ല വില പറഞ്ഞ.
അത് വലിയ വില എന്ന് പറയില്ല, വലിയ വില എന്ന് പറയുന്നത് കൊന്ന വില ഉള്ളതൊക്കെ ഓരോ പോത്ത് നോക്കി.
ഉം.